നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂട്ടി ഓടിക്കുമ്പോൾ ഹാൻഡിൽ ബാലൻസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, വാഹനം അങ്ങോട്ട് കണ്ടും വെട്ടിപ്പോകുന്നു. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് നമുക്കൊരു ഹാൻഡിൽ ബാലൻസ് നമുക്ക് കിട്ടുക, അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ള മറ്റുള്ളവർക്കും ഉപകാരമാകുന്നെങ്കിൽ ഉപകാരമായിക്കോട്ടെ. കാരണം ഇതുപോലെ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് പലരും വാഹനം വീട്ടിലുണ്ടായിട്ട് പേടിച്ച് മറിഞ്ഞു വീഴുമെന്നുള്ള പേടിച്ച് പലരും ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ ലൈസൻസ് ഉണ്ട്, അതുപോലെ തന്നെ വാഹനവും വീട്ടിലുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ആ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരും ഉണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്കൊരു ആത്മധൈര്യമുണ്ടോ, നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമുക്കൊരു സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് പലർക്കും ഹാൻഡിൽ ബാലൻസ് ഇല്ല, മറിഞ്ഞു വീഴും, പേടി കാരണം പലരും എന്ത് ചെയ്യുന്നില്ല, ലൈസൻസും വണ്ടി ഉണ്ടായിട്ടും പലരും ഓടിക്കുന്നില്ല. അപ്പൊ നമുക്കൊരു ഹാൻഡിൽ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പ്രാക്ടീസ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും നമ്മളെപ്പോഴും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഹെൽമെറ്റ് വെക്കാഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന, പ്രത്യേകിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റ് ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാരണവശാലും ഇതാണ് ഹാൻഡിൽ, ഈ ഹാൻഡിൽ പിടിക്കേണ്ടത് നമുക്ക് കറക്റ്റായിട്ട് പിടുത്തം കിട്ടിയില്ലെങ്കിലും എന്ത് ചെയ്യും, നമുക്ക് ഹാൻഡിൽ ബാലൻസ് കിട്ടത്തില്ല. അപ്പം നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് ഞാൻ ഇതിനെപ്പറ്റി ഒരു പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. അപ്പം പലരും അതിനകത്ത് മുഴുവനും കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്, മറിഞ്ഞ് വീഴാൻ പോകുന്നത് ഹാൻഡിൽ ബാലൻസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ ചോദിച്ചു പലരും ചോദിക്കാനുള്ള കാരണം. അപ്പൊ എങ്ങനെയാണ് കറക്റ്റായിട്ട് പിടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യണം, നമ്മുടെ ഹാൻഡിൽ പിടിക്കാൻ വേണ്ടി. നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഇറക്കിയും പിടിക്കരുത്, അതുപോലെ തന്നെ കയറ്റിയും പിടിക്കരുത്. നമ്മൾ ഈ ഒരു സെൻട്രൽ, ഈ മിഡിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ കറക്റ്റായിട്ട് പിടിക്കാൻ. അപ്പോൾ ഒരു കാരണം പിടിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാരണം ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ ഒരുപാട് ഇറക്കിയും പിടിക്കരുത്. നമ്മൾ ഈ ഒരു ലെവലിൽ വേണം പിടിക്കാൻ. എന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബ്രേക്ക് നമ്മുടെ ഹാൻഡിലിന്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് ബ്രേക്ക്, അപ്പം ഒരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക് മാറ്റിയിട്ട് നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ കൈ ഈ ഒരു ലെവലിൽ ഇരുന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്ക് പിടിക്കാനും അതുപോലെ തന്നെ ആക്സിലേറ്റർ കറക്റ്റായിട്ട് കൊടുക്കാനും പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു രീതി പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ വേണം നമ്മൾ ബ്രേക്കിലും യൂസ് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതി വേണം പിടിക്കാൻ. അപ്പൊ ഈ പിടിക്കുന്ന സമയത്ത് നമ്മൾ ഹാൻഡിൽ പിടിക്കുന്ന സമയത്ത് ഈ മറിഞ്ഞു വീഴാനുള്ള കാരണം നമ്മൾ ഇതിലെന്ത് ചെയ്യുന്നു, കൂടുതലായിട്ട് ബലം പ്രസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇതിലെന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ ബലത്തിൽ നിങ്ങൾ ഈ ഹാൻഡിൽ യൂസ് ചെയ്യരുത്. കാരണം നമ്മൾ ഫ്രീ ആയിട്ട് വേണം പിടിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാരണവശാലും നോക്കരുത്. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു സാധനത്തിൽ നോക്കിയിട്ടല്ല നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിലേക്കൊന്നും നോക്കരുത്. കാരണം പലരും ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ ബ്രേക്കിലേക്ക് നോക്കും, അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ആക്സിലേറ്റർ നോക്കും. അതുപോലെ തന്നെ നമുക്ക് സ്വല്പം ഹാൻഡിൽ ഇത് വളയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ഹാൻഡിലേക്ക് നോക്കിയാണ് വളയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഇതിലേക്ക് എന്ത് ചെയ്യരുത്, ഈ നോക്കാൻ പാടില്ല. അപ്പൊ ഇതിലേക്ക് നോക്കുന്നതുകൊണ്ടാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്, നമുക്ക് അറിയാതെ തന്നെ തുടക്കമാകുമ്പോഴത്തേനും അറിയാതെ തന്നെ എന്ത് ചെയ്യും, അറിയാതെ ഇങ്ങനെ മുറുകെ പിടിച്ചു പോയി. ഈ മുറുകെ പിടിക്കുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യും, ഹാൻഡിൽ കടന്ന് വെട്ടും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ മുറുകെ പിടിക്കാതെ നൈസായിട്ട് പിടിക്കുക. വെറുതെ നമ്മൾ ബല ബലം ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് പിടിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, മറിഞ്ഞ് വീഴാതെ ഹാൻഡിൽ ബാലൻസ് പെട്ടെന്ന് എന്ത് ചെയ്യത്തുള്ളൂ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഹാൻഡിൽ വളച്ചുള്ള ഒരു വഴികളിലൂടെ എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത്. കാരണം നമ്മൾ പ്ലെയിൻ ആയുള്ള സ്ഥലത്തോ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികളിലോ വേണം എന്ത് ചെയ്യാൻ, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് ഹാൻഡിൽ വളയ്ക്കണോ, നമുക്ക് എത്രയും വളയ്ക്കണോ എന്നെല്ലാം മനസ്സിലാകത്തുള്ളൂ. പലരും ചോദിക്കും, ഒരു ഈ വഴിയൂടെ എത്രയും തിരിക്കണം, ചെറിയ വഴി കൂടാണ് പോകേണ്ടത്, ചെറിയ വഴിയാണ് പക്ഷെ വളവ് കൂടുതലാണ്, അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എത്രയും വളയ്ക്കണം എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കൊരിക്കലും അതിനകത്തൊരു അളവ് പറയാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കും പോകുന്നത്, ചിലപ്പോൾ സെന്റർ സെന്റർ ചേർന്നായിരിക്കും പോകുന്നത്, ചിലപ്പോൾ സെന്റർ സെന്ററിന്റെ ഇപ്പുറത്തൂടെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എത്രയും തിരിക്കണം എന്നുള്ള ഒരു അളവ് നമുക്ക് അതിനകത്ത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ വണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മെയിൻ റോഡിലേക്ക് ഇറങ്ങി എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. പ്ലെയിനായ സ്ഥലത്ത് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികളിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾക്ക് ബാലൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നമുക്കൊരു വളവ് വന്നാൽ ഒരുപാട് തിരിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് തിരിക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മുൻപോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് ഇങ്ങനെ പതിയെ പതിയെ അനക്കി അനക്കി വരുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ വളവ് ഏത് വളവിന് എന്ത് ചെയ്യും തിരിഞ്ഞ് കിട്ടും എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകും. അപ്പൊ ചെയ്യേണ്ടത് എല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ ഹാൻഡിൽ ബലം കൊടുക്കാതെ ഫ്രീ ആയിട്ട് പിടിച്ചുകൊണ്ട്, അപ്പം ബ്രേക്കിലും ആ എന്ത് ചെയ്യണം ഈ ഒരു രീതിയിൽ പിടിച്ചുകൊണ്ട്, അപ്പൊ ബ്രേക്കിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും പിന്നെ നിങ്ങൾ ആക്സിലേറ്റർ എന്ത് ചെയ്യരുത്, ഒരുപാട് കൊടുക്കരുത്. കാരണം നമുക്ക് ഇത്രയും ആക്സിലേറ്റർ നമ്മൾ ഇങ്ങനെ കൊടുത്തോണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. ഒരു ഞാൻ പല വീഡിയോയിലായി പറയാറുള്ളത് പോലെ ഒരു രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിൽ മാത്രം എന്ത് ചെയ്യാവൂ, ആക്സിലേറ്റർ കൊടുക്കാവൂ. അല്ല ഇത്രയും ആക്സിലേറ്റർ നമ്മൾ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തോണ്ട് നിങ്ങൾ ഓടിക്കുകയും ചെയ്യരുത്. അപ്പം ഈ ആക്സിലേറ്റർ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് മുന്നോട്ട് നമ്മളെ വണ്ടി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ എപ്പോഴും നല്ല പ്ലെയിനായ നല്ല സ്ഥലം ആകണമെന്നില്ല. അപ്പം നമുക്ക് കല്ലുകളുണ്ടാകാം, കുഴികളുണ്ടാകാം. അപ്പൊ ഈ ഒരു ഹാൻഡിൽ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ കുഴികൾ കണ്ടുകൊണ്ട് നിങ്ങൾ ചിലപ്പം അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വെട്ടിക്കും. അപ്പൊ നിങ്ങൾ മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരെ തന്നെ നോക്കിക്കൊണ്ട് ഒന്നോ രണ്ടോ, അപ്പൊ നമ്മൾ വാഹനം നമ്മൾ നിർത്തിക്കൊണ്ട് നമ്മൾ ബ്രേക്ക് പിടിച്ചുകൊണ്ട് നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം, എത്രയാണ് ആക്സിലേറ്ററിന്റെ ഒരു പൊസിഷൻ എത്രയുണ്ട്. അപ്പൊ ആ ഒരു പൊസിഷൻ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ കൈ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന ആ കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളതും ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് അറിയിക്കേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.